അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ നൂറ്റി തൊണ്ണൂറ്റാറാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയാനുള്ളത് ഖുറൈള ഗോത്രത്തിനെതിരെ. അങ്ങനെ അഹ്സാബ് യുദ്ധം കഴിഞ്ഞ് സഖ്യകക്ഷികൾ തിരിച്ചു പോയതോടെ ഭാവി നിലപാടിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിച്ചു. അപ്പോൾ വമ്പിച്ച ഭീഷണി ഉയർത്തിയ ഒരു ശത്രു സൈന്യത്തെ അള്ളാഹു തുരത്തിയിരിക്കുന്നു. ജൂതന്മാർ വീണ്ടും ആക്രമണത്തിന് ഒരുങ്ങിയേക്കാം എന്നുള്ളതാണ്. കാരണം ഖുറൈള ഗോത്രം പ്രശ്നമായിരിക്കുകയാണ്. മുസ്ലിങ്ങളെ തുരത്താനും അവരെ ഇല്ലാതാക്കാൻ സഖ്യകക്ഷികളെ സഹായിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു അവർ. എന്നാൽ സഖ്യകക്ഷികൾക്കിടയിൽ സംഭവിച്ച ഭിന്നിപ്പും അവരുടെ തിരിച്ചുപോക്കും കാരണം അത് സംഭവിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മദീനയിലേക്ക് മടങ്ങി. ആയുധങ്ങളും പടച്ചട്ടകളും അഴിച്ചുവെച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലെത്തി ചോദിക്കുകയാണ്, ദൈവദൂതരെ, അങ്ങ് ആയുധം താഴെ വെച്ചോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, എന്നാൽ മലക്കുകൾ ഇതുവരെ ആയുധം നിലത്ത് വെച്ചിട്ടില്ല. അള്ളാഹു താങ്കളോട് നിർദ്ദേശിക്കുന്നു, ഉടൻ ബനു ഖുറൈളയിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അണികൾക്ക് നിർദ്ദേശമായി നൽകുകയാണ്. വേഗം പുറപ്പെടുക, ബനു ഖുറൈളയിലെത്തിയ ശേഷമേ അസ്ർ നമസ്കരിക്കാവൂ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മൂവായിരത്തോളം കാലാൾപ്പടയും മുപ്പത് കുതിര ഭടന്മാരും അടങ്ങുന്ന ഒരു മുസ്ലിം സൈന്യം കൊടിയുമേന്തി ബനു ഖുറൈളയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അപ്പോൾ നദീർ ഗോത്രത്തെ പോലെ തന്നെ ഖുറൈളക്കാരും കോട്ടകളിൽ ഭദ്രമായി കഴിയുകയായിരുന്നു അവരെന്നുള്ള. മുസ്ലിം സൈന്യം അവിടെ എത്തി അവരെ ഉപരോധിക്കുക. ഇരുപത്തഞ്ച് ദിവസത്തോളം അവരെ ഉപരോധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പട്ടിണിയും ഭയവും അവരെ പിടികൂടി. അങ്ങനെ അവർ കീഴടങ്ങാൻ നിർബന്ധിതരാവുക. വേറെ നിവൃത്തിയൊന്നുമില്ല, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനായിട്ട് ബനു ഖുറൈള നേതാവ് അണികൾക്ക് മുമ്പിൽ മൂന്ന് നിർദ്ദേശങ്ങൾ വെക്കുക. ഒന്നുകിൽ ഇസ്ലാം സ്വീകരിച്ച് സുരക്ഷിതരാവുക, നിങ്ങൾക്കറിയാം വേദമനുസരിച്ച് അദ്ദേഹം ഒരു പ്രവാചകനാണ്. അല്ലെങ്കിൽ ആയുധമേന്തി അവരോട് ഏറ്റുമുട്ടുക, അതാണ് രണ്ടാമത്തെ സജഷൻ. അതുമല്ലെങ്കിൽ ശാബത്ത് നാളിൽ അവർക്കെതിരെ മിന്നലാക്രമണം നടത്തുക, അന്നത്തെ ആക്രമണം അവർ പ്രതീക്ഷിക്കുകയുണ്ടാവില്ല എന്നുള്ള. അങ്ങനെ മൂന്ന് നിർദ്ദേശങ്ങൾ അണികൾക്ക് അവരുടെ ഖുറൈളയുടെ നേതാവ് വെക്കുകയാണ്. അപ്പോൾ ഈ നിർദ്ദേശങ്ങളൊന്നും അണികൾക്കാർക്കും സ്വീകാര്യമായില്ല. അങ്ങനെ കൂടിയാലോചനകൾക്കായി അബൂലുബാബയെ അയച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. ഒരു ദൂതനെ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അയച്ചു. അപ്പോൾ ഖുറൈളയുമായി സഖ്യം ചെയ്തിരുന്ന ഔസ് ഗോത്രത്തിലെ അംഗമായിരുന്നു അബൂ ലുബാബ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടതോടെ സ്ത്രീകളും കുട്ടികളും ഉറക്കെ നിലവിളിക്കുക. അവർ ചോദിച്ചു, മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വിധി ഞങ്ങൾക്ക് സ്വീകരിക്കണമോ? അപ്പോൾ അബൂ ലുബാബ പറയും, തീർച്ചയായും. അബൂ ലുബാബ തിരിച്ചു പോന്നപ്പോൾ കഅബ് ബിൻ അസദ് ഖുറൈള ഗോത്രക്കാരോട് പറയാണ്, ഇസ്ലാം ആശ്ലേഷിച്ച് ജീവനും സമ്പത്തും സന്താനങ്ങളും സുരക്ഷിതമാക്കുന്നതാണ് ഉത്തമമെന്ന് അവർ പറഞ്ഞു. പക്ഷെ അവരതിന് തയ്യാറായില്ല. തൗറാത്ത് വെടിയാൻ ഞങ്ങൾ തയ്യാറല്ല, അതിനു പകരം മറ്റൊന്ന് സ്വീകരിക്കുകയുമില്ല.
എന്ന് പ്രഖ്യാപിക്കുകയാണ് അവർ ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറയാണ്, എന്നാൽ സ്വന്തം സ്ത്രീകളെയും കുട്ടികളെയും വധിച്ച് മുഹമ്മദിനും അവർക്കുമിടയിൽ അള്ളാഹു തീരുമാനം കൽപ്പിക്കുവോളം ആണുങ്ങളെപ്പോലെ പടവെട്ടിക്കൊള്ളുക. ഈ നിർദ്ദേശവും അവർ സ്വീകരിച്ചില്ല എന്നുള്ള. അപ്പോൾ കഅബ് പറയാണ്, എന്നാൽ പിന്നെ ഒറ്റ മാർഗമേ നമുക്കുള്ളൂ, മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വിധി സ്വീകരിക്കുക എന്നുള്ള. നിങ്ങൾ കേട്ടല്ലോ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ അവർ ചർച്ച ചെയ്തു. നളിർ ഗോത്രത്തിന് സംഭവിച്ചതിനേക്കാൾ മോശമായ ഒരവസ്ഥ തങ്ങൾക്ക് ഉണ്ടാവില്ലെന്നും സഖ്യകക്ഷിയായ ഔസ് ഗോത്രം തങ്ങൾക്ക് ആപത്ത് വരാതെ നോക്കുമെന്നൊക്കെ അവരാഗ്രഹിക്കുക. ഷാമിലെ അതിരിയാത്തിലേക്ക് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധമുണ്ടായില്ലെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ അഭിപ്രായം സ്വീകരിച്ചില്ല. തൻ്റെ വിധി സ്വീകരിക്കാതെ പോകാൻ വഴിയില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അറിയിക്കുക. അതേ തുടർന്ന് സഖ്യകക്ഷിയായ ഔസ് ഗോത്രത്തിൻ്റെ സഹായം അവർ അഭ്യർത്ഥിക്കുക. അങ്ങനെ ഔസ് ഗോത്രത്തിലെ ഒരു സംഘം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കും. എന്നിട്ട് പറഞ്ഞു, തിരുദൂതരെ, ഖസ്റജ് ഗോത്രത്തിൻ്റെ സഖ്യകക്ഷികളുടെ ഒരാവശ്യം സ്വീകരിച്ചതുപോലെ ഞങ്ങളുടെ സഖ്യകക്ഷിയിൽ നിന്ന് സ്വീകരിക്കുകയില്ലേ? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവോ ഔസ് ഗോത്രമേ, എനിക്കും നിങ്ങളുടെ സഖ്യകക്ഷികളുമിടയ്ക്കിൽ ഒരു മധ്യസ്ഥനെ നിശ്ചയിക്കുന്നത് നിങ്ങൾക്ക് സമ്മതമാണോ? അപ്പോൾ അവർ പറഞ്ഞു, അത് സമ്മതിച്ച്. അവർക്കിഷ്ടമുള്ള ഒരാളെ മധ്യസ്ഥനായി സ്വീ തിരഞ്ഞെടുത്തുകൊള്ളാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ മധ്യസ്ഥനായി സ്വീകരിക്കുക. അദ്ദേഹം ഇസ്ലാം മാറി സ്വീകരിച്ചത് അവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവർ ഖന്ദഖ് യുദ്ധത്തിൽ സഅദ് റളിയല്ലാഹു അൻഹു അവരെ സമീപിച്ചതും അവർക്ക് താക്കീത് നൽകിയതും എല്ലാം കാരണം അവർ ചിന്തിച്ചത് അദ്ദേഹം അവരുടെ ഭാഗത്താണെന്നാണ്. അപ്പോൾ തൻ്റെ തീരുമാനം എന്തു തന്നെയാണെങ്കിലും അത് സ്വീകരിക്കാൻ ഇരു വിഭാഗങ്ങളെ കൊണ്ടും അദ്ദേഹം പ്രതിജ്ഞ ചെയ്യിക്കുക ആദ്യം. തുടർന്ന് പൂർണ്ണമായും നിരായുധരായി കോട്ടകളിൽ നിന്നും ഇറങ്ങി വരാൻ ഖുറൈള ഗോത്രത്തോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് അവർ അനുസരിക്കുക. പിന്നീട് സഅദ് റളിയല്ലാഹു അൻഹു വിധി പ്രസ്താവിക്കുകയാണ്. പടയാളികളെല്ലാം വധിക്കുക, അവരുടെ സ്വത്ത് കണ്ടുകെട്ടുക, സ്ത്രീകളെയും കുട്ടികളെയും ബന്ധനസ്ഥരാക്കുക എന്നൊക്കെ. അപ്പോൾ സഅദ് റളിയല്ലാഹുവിൻ്റെ വിധി കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനിൽ ആണ് സത്യം. താങ്കളുടെ വിധി അള്ളാഹുവും സത്യവിശ്വാസികളും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഞാൻ കൽപ്പിക്കപ്പെട്ടതും അതുതന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ മദീനയിലെത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടങ്ങുകൾ കുഴിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. ജൂത പടയാളികളെ മുഴുവൻ കൊണ്ടുവന്ന് പിന്നെ വിധി നടപ്പിലാക്കുക. ആ കിടങ്ങുകളിൽ തന്നെ അവരെ മറമാടുകയും ചെയ്തു. അപ്പോൾ സഖ്യ സഖ്യകക്ഷിയായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിൽ നിന്നും ഇങ്ങനെ ഒരു വിധി ഖുറൈള ഗോത്രം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള. എന്നാൽ ഖുറൈള ഗോത്രത്തിൻ്റെ വഞ്ചന, അവർ കരാർ ലംഘിച്ചു, ശത്രു സൈന്യത്തിൻ്റെ കൂടെ കൂടിയിട്ട് യുദ്ധം ചെയ്യാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അങ്ങനെ എങ്ങനെ എങ്ങനെയെങ്ങാനും ആ യുദ്ധം നടക്കുകയാണെങ്കിൽ അവർ വിജയിക്കുമായിരുന്നെങ്കിൽ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താകുമായിരുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ അവരെ മുഴുവൻ അവരെ വധിച്ചു കളയുമായിരുന്നു. അതോടുകൂടിയിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ നാമാവശേഷമാക്കുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആവാം സഅദ് റളിയല്ലാഹു അൻഹു ഈ വിധി നടപ്പിലാക്കാൻ കാരണമെന്നുള്ള. ഏതൊരു ആപത്തിലേക്ക് മുസ്ലിങ്ങളെ തള്ളിയിടാൻ വേണ്ടി ഖുറൈള ഗോത്രം ശ്രമിച്ചോ അവസാനം അവർക്ക് ആ ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കുകയാണ് ഉണ്ടായത്. ഖുറൈള ഗോത്രത്തിലെ നാല് പേര് മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. നളീർ ഗോത്രത്തിലെ ഹുയൈബിനെ അബ്തബായിരുന്നു ഖുറൈള ഗോത്രത്തിൻ്റെ ഈ ദുരവസ്ഥത്തിനുള്ള കാരണം എന്നുള്ള. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളെയും ഉന്മൂലനാശം വരുത്തിയല്ലാതെ ഇസ്രായേൽ സന്തതികൾക്ക് സമാധാനം ഉണ്ടാവുകയില്ല, ജീ സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ലെന്ന് അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചത് അയാളാണ്. എന്നിട്ട് അയാൾ അവരെ കരാർ ലംഘിക്കാൻ വേണ്ടി പ്രാർ പ്രേരിപ്പിക്കുകയും കരാർ ലംഘിക്കുകയും ചെയ്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന കേട്ട് ആദ്യ ദിവസം തന്നെ കോട്ടകളിൽ നിന്ന് ഇറങ്ങി വന്ന് കുറ്റസമ്മതം നടത്തുകയായിരുന്നെങ്കിൽ അവർക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അവരെ വെറുതെ വിട്ടാലോ അവർ അറബികളെ വീണ്ടും സംഘടിപ്പിച്ച് മുസ്ലിങ്ങളെ ആക്രമിക്കണമെന്നും വിജയിച്ചാൽ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുമെന്നും അവർ സഅദ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു എന്നുള്ള. അതിനാലാണ് അങ്ങനെ ഒരു വിധി ശിക്ഷ നടപ്പിലാക്കിയത്. മുസ്ലിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ഒരു വിധിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഖുറൈള ഗോത്രത്തിൻ്റെ സ്വത്തുക്കൾ അഞ്ചിലൊന്ന് കഴിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുക. സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷണം മുസ്ലിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. അഹ്സാബ് യുദ്ധത്തിൻ്റെ വിജയവും ഖുറൈള ഗോത്രത്തിനെതിരെ സ്വീകരിച്ച നടപടിയും മുസ്ലിങ്ങൾക്ക് മദീനയിലെ ആധിപത്യം കൂടുതലാക്കി എന്ന് കാണാൻ കഴിയും. കപടവിശ്വാസികൾ തീർത്തും പിന്നെ നിശബ്ദരാവുക. അപ്പോൾ മുസ്ലിങ്ങളുടെ ശക്തിയും സ്വാധീനമൊക്കെ അറബികളിൽ ഒന്നടങ്കം ഒരു സംസാര വിഷയമായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വീണ്ടും വരാം. ഈ ഭാഗം നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.